സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് വിവിധ ഏജൻസികളുടെ ഗ്യാസ് സിലിണ്ടറുകൾ, ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ, ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഗ്യാസ് സിലിണ്ടറുകൾ തുടർന്നും ബുക്ക് ചെയ്യുന്നതിനും അത് ലഭിക്കുന്നതിനും വേണ്ടി EKYC mustering വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഏജൻസികളിൽ ഇപ്പോൾ വൻ തിരക്കാണ്. ഇത് ഏജൻസികളിലെത്താതെ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയും. അത് എങ്ങനെയാണ് എന്നാണ് വീഡിയോയിൽ നോക്കുന്നത്. നമ്മൾ 3 ഏജൻസികളുടേതും നമ്മൾ പറയുന്നുണ്ട്. അത് 3 വീഡിയോകളായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഓരോ നിങ്ങളുടെ ഏജൻസി ഏതാണോ എന്ന് വെച്ചാൽ അത് മൂന്നും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. അപ്പം അത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇന്ത്യൻ ഗ്യാസിൻ്റെ എങ്ങനെയാണ് EKYC mustering mobile phone ഉപയോഗിച്ച് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഭാരത് ഗ്യാസിൻ്റേത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ്. നമുക്ക് മൊബൈൽ ഫോണിലേക്ക് 2 ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണ് എന്നും എങ്ങനെ ചെയ്യണമെന്നും നോക്കാം. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഭാരത് ഗ്യാസിൻ്റേത് ചെയ്യാൻ ഈ രണ്ട് ആപ്ലിക്കേഷനുകളാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. Hello BPCL Aadhaar face RD എന്ന് പറയുന്ന രണ്ടാമത്തെ ആപ്ലിക്കേഷനും. നമ്മൾ ആദ്യം പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഹലോ BPCL എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു ബ്ലൂ സ്ക്രീൻ വരും. പിന്നീട് ഭാരത് ഗ്യാസിൻ്റെ പ്രോഡക്റ്റുകളും കാര്യങ്ങളും നമുക്കതിൽ കാണാവുന്നതാണ്. അതൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ ഏറ്റവും താഴെ നെക്സ്റ്റ് എന്ന ഒരു ആരോ കാണാം. അത് 4 പ്രാവശ്യം ആ ആരോയിൽ ഞെക്കിക്കഴിഞ്ഞാൽ ഗെറ്റ് സ്റ്റാർട്ട് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യാം. പിന്നീട് നമ്മൾ മൊബൈൽ നമ്പറാണ് ആദ്യം നൽകേണ്ടത്. മൊബൈൽ നമ്പർ കൊടുത്ത് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്കൊരു OTP വരും. ആ OTP സ്വീകരിച്ചതിന് ശേഷം നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിന് നമുക്ക് OTP ഉപയോഗിച്ച് ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കാം. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാസ്വേഡ് സെറ്റ് ചെയ്യണം. 4 അക്ക പാസ്വേഡാണ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പാസ്വേഡ് സെറ്റ് ചെയ്തതിന് ശേഷം ഡണ്ണ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയി. പിന്നീട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് ഉപയോഗിച്ച് നമുക്ക് ഈ അക്കൗണ്ട് ഒന്ന് ലോഗിൻ ചെയ്യാം. അപ്പോൾ ലോഗിൻ ചെയ്ത് കടന്നു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷനിൽ നിന്നും എന്തെല്ലാം സേവനങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളത് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടറിൻ്റെ വില നമുക്ക് ഇതിൽ കാണാൻ കഴിയും, 821 രൂപ 50 പൈസ എന്നുള്ളതൊക്കെ. അതിന് തൊട്ട് താഴെയുള്ള വ്യൂ മോറിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിൽ ഇംഗ്ലീഷ്, മലയാളം ഉൾപ്പെടെ നിരവധി ഭാഷകളുണ്ട്. ഇതിൽ ഏറ്റവും സൗകര്യം ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുന്നതാണ്. നമ്മളങ്ങനെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് കൊടുത്തു. അതിന് താഴെ നമുക്ക് ഈ ഒരു ആപ്പ് മുഖേന ലഭിക്കുന്ന സർവീസുകളെല്ലാം കാണിക്കും. അവിടേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക.
അതിന് മുകളിലായിട്ട് കംപ്ലീറ്റ് EKYC എന്ന ഭാഗത്താണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമുക്ക് EKYC ചെയ്യുന്നതിനുള്ള നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കും. നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP ലഭിക്കുന്നതാണ്. നമ്മുടെ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്കാണ് ഈ OTP വരിക. OTP നൽകിയതിന് ശേഷം വരുന്ന പേജിൽ ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്. അവിടെ ടിക്ക് കൊടുത്തതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് പ്രൊസീഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്തതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത്തെ ആപ്ലിക്കേഷനിലേക്ക് കടക്കുന്നത്. അത് ഫേസ് ആധാർ RD എന്ന് പറയുന്ന UIDAIയുടെ ആപ്ലിക്കേഷനാണ്. ആ ആപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് കാണാം. അതിൽ ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ എങ്ങനെയാണ് നമ്മൾ ആധാർ ഫേസ് ഒതന്റിക്കേഷൻ ചെയ്യുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. എല്ലാം ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ സ്ക്രീനിൽ ഒരു റൗണ്ട് ഷേപ്പ് വരും. ആ റൗണ്ട് ഷേപ്പിൽ നമ്മുടെ ഫേസ് ആരുടേതാണോ ഗ്യാസ് മസ്റ്ററിങ് ചെയ്യുന്നത് അവരുടെ ഫേസ് വരുന്ന രൂപത്തിൽ നിൽക്കണം. വെളിച്ചം ഉണ്ടായിരിക്കണം. സൺഗ്ലാസുകൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണൊന്നിങ്ങനെ ഇമ വെട്ടണം. അതുപോലെ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ വേറൊരാളുടേതാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ ബാക്ക് ക്യാമറ ഓൺ ആക്കാം. അങ്ങനെ ആ ആളുടെ ഫോട്ടോ ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ EKYC process പൂർത്തിയായി. ഇത്രയും പണിയുള്ളൂ. അപ്പോൾ കഴിയുന്ന ആളുകൾ ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഏജൻസികളിൽ എത്തേണ്ടതില്ല എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ പോയി ബുദ്ധിമുട്ടേണ്ടതില്ല. എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ്. പ്രായമായിട്ടുള്ള ആളുകൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ വീട്ടിലുള്ള മറ്റുള്ള ആളുകൾ ഇത് ചെയ്യുകയാണ് എങ്കിൽ കൃത്യമായിട്ട് ഇത് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി നമുക്ക് മറ്റ് ഏജൻസികളുടേത് കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണാം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.